எல்லாருக்கும் வணக்கம் மலையாளம் படம் பார்க்குற சட்டைகள் அதனால் இருக்கிறேன் தமிழில் பேசுகிறோம் அந்த எல்லாருக்கும் பெரியவருக்கு எல்லாருக்கும் வணக்கம் அந்த உங்களை மாதிரி நானும் அஞ்சு பெரிய அந்த உங்களெல்லாம் பார்த்தது ரொம்ப ஃபர்ஸ்ட் இயர் இந்த மாதிரி ஒரு ஊர் இருக்கிறதே தெரியாது பட்டா பற்ற

ಅವ್ರಲ್ಲ ಅಲ್ಲ ಐ ಗಳು ಫಾರ್ ಜೋಬಿ ಒಳಗೆ ಕೆಲಸ ಮಾಡ್ತಾರೆ ಮೈ ಸ್ಪೋಸರ್ ಎವ್ರಿ ಟೈಮ್ ಇಸ್ ಪ್ರೂವಿಂಗ್ ಟುಡೇ ಆಲ್ಸೋ ಇಂತ ಮಾರಿ ಒಂದು ದೊಡ್ಡ ಬೆದರಿಕೆ ಇಂತ ಮಾರಿ ಅವರ பேர் ಕಳವಳ ಪಡ್ತಾರೆ ಸೋರ್ಸ್ ಮೈಟ್ ಆಫ್ ಬಿನ್ ನಾನ್ ದಿ ವಾಕ್ಸಿನ್ ಏರೋ ಒಂದು വീട് ಹಿನ್ನಡೆ ಇರಬಹುದು ಏರೋ ವಾಕ್ಸಿನ್ ಇರಬಹುದು ಮತ್ತೆ ಇவ்வளவு பெரிய ವಾಕ್ಸಿನ್ ಏ ಇಷ್ಟು ಆದ ಒಂದು ಸರಿಯೋ ಸೋ ಹ್ಯಾಪಿ ಟು ಸೀ ಯು ನೋಡಿ ಟು ಕಮ್ ಟು ದಿಸ್ ಇವೆಂಟ್ ಇನ್ ನಾಗರಾಜ ನಗರ ಸೆಂಟರ್ ಮೈ ಫ್ಯಾಮಿಲಿ ಸೆಂಟರ್ ಥ್ಯಾಂಕ್ ಯು ಥ್ಯಾಂಕ್ ಯು ಆಲ್ ീതിന് മുമ്പ് ആ സ്നേഹം ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് മലയാളികൾ പ്രായമേന വലിയ ഒരാളെ ഒരു രീതിയിൽ ഒരു കളർകളുമില്ലാതെ ഞാൻ പറഞ്ഞ കുട്ടികൾ തൊട്ട് ഏറ്റവും പ്രായമുള്ളവർ വരെ ഇഷ്ടപ്പെടുത്തുന്നത് മലയാളത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല നമ്മുടെ മലയാളം അഭിമാനത്തോടുകൂടി നമ്മൾ പറയും ഇപ്പൊ വേട്ടയിൽ ഉൾപ്പെടെയുള്ള സിനിമകളിൽ തമിഴിൽ അഭിനയിച്ചാലും ഇന്ന് നമ്മൾ പറയും മലയാളത്തിന്റെ സ്വന്തം എല്ലാവർക്കും നമസ്കാരം സ്നേഹം നിറഞ്ഞ തരുന്നതാണ് അപ്പൊ നിങ്ങളുടെ കൈയ്യടിയും പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെയാണ് എന്നെപ്പോലെയുള്ള ആളുകളെ നിങ്ങളോട് കൊണ്ടുപോകാനാണ് ഏറ്റവും വലിയ ശക്തി തരുന്നത് ഇവിടെ വന്ന് വീട്ടിൽ ഇത്രയും സാധാരണ പ്രൊഡ്യൂസർ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ഉദ്ഘടന ചടങ്ങുകളിലും അവാർഡ് ദാന ചടങ്ങുകളിലും ഒക്കെ എല്ലാവരും കൊണ്ടും നല്ലത് പറയാനും എല്ലാവർക്കും വേണ്ടി നല്ലത് ചെയ്യാനും ഒക്കെ ഒന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ടും അതേ നല്ല പേരോടുകൂടി എന്താ പറയുക നമ്മുടെ സമൂഹത്തിന് നല്ലത് ചെയ്യാനും ഒരുപാട് ആളുകളെ കൂടുതൽ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നത് വലിയ ഭൂമി ചെന്നവർക്ക് മാത്രമേ സാധിക്കുന്നു സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന അപ്പം നമ്മൾ ജീവിക്കുക നമുക്ക് എത്രമാത്രം പണം ഉണ്ടായാലും എത്രമാത്രം നമ്മൾ നേട്ടങ്ങൾ വെട്ടിപ്പിടിച്ചാലും ഒക്കെ അതിന് കിട്ടുന്ന സന്തോഷത്തിന് ഒരു പരിധിയുണ്ട് പക്ഷേ നമ്മളുടെ ഈ ഒരു സഹജീവികൾ ഒരു ഉപകാരം ചെയ്യുക നമ്മളെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് ഉറപ്പൂടെ ഉറപ്പൂടെ അത് അനുശോചിക്കുകയും ചെയ്യാം ഇനി ഈ ഒരു പ്രവർത്തനങ്ങളും ഒക്കെ ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം ഒരുപാട് പേർക്ക് നന്മ ചെയ്തതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങളിലും വലിയ ആശ്വാസം പകർന്നുകൊണ്ട് ഈ ഒരു ബ്ലൂ ബിൽ ഫൗണ്ടേഷൻ വലിയ രീതിയിൽ ഉപയോഗപ്പെരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഒരുപാട് വിദ്യാഭ്യാസ ചെലവുകളും ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുന്നുണ്ടെന്ന് ഞാൻ ഒരുപാട് സ്വപ്നത്തോടെ ജീവിച്ചു തുടങ്ങും ും ചെയ്യാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്ന സങ്കടപ്പെട്ട നക്ഷത്ര ഇപ്പം അവരുടെയൊക്കെ സങ്കടത്തിൽ വലിയ ഒരു ആശ്വാസമായിരിക്കും ഗ്ലൂബിൽ ഫൗണ്ടേഷനിലേക്ക് പ്രവർത്തനം അതുകൊണ്ട് എല്ലാവിധ നന്മകളും ആശംസകളും ഗ്ലൂബിൽ ഫൗണ്ടേഷൻ സ്നേഹം നിറഞ്ഞ പത്തനത്തിൽ ഈ നാടിന്റെ പേരിൽ ഞാൻ വീണ്ടും പാട്ടുകളിൽ വീഡിയോ ക്ലാസ്സിൽ ഞാൻ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചത് പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോകുന്നതിന് കൊണ്ട് സാധാരണ നമ്മൾ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് പോകാം പക്ഷേ ഞാൻ ഇന്ന് രണ്ട് പാട്ട് വൃന്ദർ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോകുക അപ്പം അത്രയും ആരാധനയും കുട്ടിക്കാലം തൊട്ടിലുള്ള ഒരു മനസ്സിൽ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് വൃന്ദർ അദ്ദേഹത്തിനോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട് അതിന് ഒരു അവസരം ഉണ്ടാക്കിയിട്ട് നന്ദഗോബിൽ ഫൗണ്ടേഷൻ്റെ ഉള്ള ഉൾപ്പെടുന്ന ചടങ്ങാണ് ജോയ്ക്കും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവക്ഷണിട്ടൊരു സിനിമ സിനുവാണ് അദ്ദേഹത്തിനും ഈ ജോലിയുടെ കുടുംബത്തിനും മേഡത്തിനും എല്ലാവർക്കും സ്നേഹം പറഞ്ഞ് ആശംസകൾ അറിയിക്കുന്നു